இந்த மீனாட்சிபுரம் புற நியோஜக மண்டலத்தினுடைய பேசே சேஞ்ச் ஆயிடு மாறிடுவேன் நான் சொன்னது பிடிக்கலையா எடியூகேஷன் எங்க பாஷையில கல்வி ஒரு எடியூகேஷன் மினிஸ்டருக்கு எழுதவும் படிக்கவும் தெரியணும் இல்ல எக்ஸைஸ் மந்திரி குடிகாரனா இருக்கணுமா ஆபியந்தர மந்திரி கொலகாரனா இருக்கணுமா இனி வித்தியாபியாச மந்திரிக்கு ஏதாவது வித்திய தெரியணும்னா இந்த நடராஜருக்கு தெரியாத வித்தியா

ും പുതിയസ് പോലക്ഷ ഇലക്ഷനിലെ മെജോറിറ്റി കിടച്ചാ ഡിസ്റ്റിലറി ലൈസൻസ് കൊടുക്കുന്നത് എന്നെ കടച്ചാച്ചേ നാടാരുടെ പേര് പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കണ്ട സി എം വാക്ക് വാങ്ങിച്ചോ സി എം വാക്കും പഴയ ചാക്ക് താൻ ആമാ ഇലക്ഷനൊക്കെ കാശി മേടിക്കാൻ നാടാർക്കിട്ട വന്നപ്പോ സി എം മാത്രമല്ലായിരുന്നല്ലോ അല്ലായിരുന്നു അയാളുടെ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു ആമാ ആ പറഞ്ഞത് അങ്ങോട്ട് ചോദിക്കാൻ ഫോൺ കണ്ടിട്ട് നേരിട്ട് പോയി കണ്ടാ മതിരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ രാജമാണിക്ക് നാടാർക്ക് വാക്ക് കൊടുത്തു എന്നുള്ളത് ശരിയാണ് പക്ഷെ വളപ്പ് വീതം വെച്ചപ്പോ എക്സൈസ് ആ ബാലേന്ദ്രന്റെ പാത്തക്കാര് പിടിച്ചു മേടിച്ചില്ലേ പിടിച്ചു വാങ്ങുന്നത് നിർത്തി കൂടെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സർക്കസിലെ പ്രൊഫീസ് കേൾക്കാൻ പോലെയാ ഒന്നും താഴെയാ എല്ലാവരും ഇങ്ങനെ കൈ ഒഴിഞ്ഞാൽ എന്റെ ഗതി നാടാർക്കിട്ടന എന്നെ ലൈസൻസ് ഹെഡ് റിമൂവ് സാർ ഇക്കാര്യത്തിൽ ഞാൻ ഇൻട്രസ്റ്റ് എടുക്കാനായിട്ടല്ല എല്ലാ ഡൊണാൾഡ് കമ്പനിക്കാരുടെ വേലയാ ബാലേന്ദ്രൻ അവരാളാ മീനാക്ഷിപുരത്ത് ഒരു ഡിസ്റ്റിലറി വന്ന അത് അവരുടെ കേരളത്തിലെ മാത്രമല്ല തമിഴ്നാട്ടിലെ മാർക്കറ്റിനെയും ബാധിക്കും ആ ഏതായാലും ഞാൻ സംസാരിച്ചു നോക്കാം കണക്ട് മീ എക്സൈസ് മിനിസ്റ്റർ ആ എം എൽ എ നറായൻ ഇവിടെ വന്നിട്ടുണ്ട് തനിക്ക് എന്താടോ ഇക്കാര്യത്തിൽ ഇത്ര വാശി ും പറ്റും ചായ കാശ് കിട്ടുന്നതും തടയാൻ മാണിക്കല്ല മരകത നാടാണിക്കാട്യം കാട്ടിക്കൊടുക്കുന്നത് നടക്കാറ്

சிஎம் போன் அடிச்சிருக்கா நாளைக்கு இங்க வரேன்னு உங்க வீட்டுக்கு வரா பின்னா ஓம் வீட்டுக்கா என் வீட்டுக்கு வரா நாளைக்கு தலைவரே பந்து இப்ப உங்க கோர்ட்ல தான் கோல் போஸ்ட்ல கோல் இல்லை நீங்க கரெக்டா எய்ம் பண்ணி காலை தூக்கி ஒரு அடி அடிச்சீங்கன்னா கோல் சுவர் சபாஷ் உனக்கு மூளை இருக்குதா போதும் போதுமா ஏ ஆஹா ഞാൻ ഞാൻ എന്ത് എന്നെ ഈ കേട്ടതേ ഉള്ളു എടാ കൊരങ്ങാ ഒരു പോലീസുകാരനെ കൊന്നിട്ട് ജയിലിൽ പോവാൻ ഞാൻ തയ്യാറില്ല അതുകൊണ്ട് നിന്നെയൊക്കെ വെറുതെ വിടുന്നു ആരും കാണാതെ അതിനകത്ത് ഒന്ന് ഉറങ്ങാൻ കിടന്നതാ അപ്പൊ അതിനകത്തൊട്ട് പൂട്ടുക നിനക്കൊന്നും എന്നെ മനസ്സിലായിട്ടില്ല പട്ടി ഏ ഇവിടെ പറഞ്ഞുതാ ഇത് മാതൃക പോലീസ് സ്റ്റേഷൻ അയ്യോ രാജമാണിക്ക നാടാരുടെ വീട്ടില് ഹ ആടോ നാളെ നാടാരുടെ വീട്ടില് സി എം വരുന്നു മനസ്സിലായില്ലേ മുഖ്യമന്ത്രി வணக்கம் முதலமைச்சரே நல்லா இருக்கீங்களா பற்றிய சமயம் ஒரு சல்யூட் இவாம் எம்எல்ஏ சல்யூட் செய்ய ഇന്ത്യൻ പോലീസ് റൂളിൽ അങ്ങനെ നിയമം ഒന്നും ഇല്ല നിയമമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം പക്ഷേ വെറും നിൽക്കുന്ന തന്നെ വീണ്ടും ഒരു വെറും സാധാ മാറ്റാൻ എന്നെ പോലൊരു കാണോ ഉനക്ക് നിന്നെ ആറാട്ട് നന്നാവണം ആനക്കുണ്ടോ നിർബന്ധം അതിന് കൊറേ പട്ടയും മടലും തിന്നണം ഏത് തെണ്ടിയെ സെല്യൂട്ട് ചെയ്താൽ എന്താ ജീവിക്കണ്ടേ നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ ഓ തനിക്ക് അതിനു അല്ലേ എന്നാ തനിക്ക് കൊണ്ടുപോയി ബാലേന്ദ്രനെ ഉതുക്കാണെന്ന് പറഞ്ഞപ്പോ അത്രത്തോളം കടന്നു കയ്യായിരിക്കും കരുതിയില്ല പത്ത് പേരുടെ ജീവനല്ലേ പോയിരുന്നു മൂന്ന് കോടിക്കുമേൽ ആളുള്ള എന്റെ സ്റ്റേറ്റ് പേർത്ത് പോന്ന വിഷയം ആ அது பெரிய விஷயம் ஆமாமா டிஸ்டில் தான் பெரிசு உயிர முக்கியம் அதுக்கு இனி எங்க நடக்கும் நடக்கும் அதுக்கு நான் வழி சொல்றேன் எங்கனே நான் சொல்றாள் எக்ஸைஸ் மினிஸ்டர் ஆகணும் அது எங்கே நாடாவே பாலேந்திர பாத்திக்கல்ல எக்ஸைஸ் வகுப்பு அவர் அது விட்டு தருவோ தரமாட்டே தலைவரே நான் அந்த கட்சியில சேர்ந்து மினிஸ்டர் ஆகட்டுமா ஆமா வாய மூடி சும்மா அதை பத்தி நீங்க கவலையே படாதீங்க அந்த விஷயத்தை நான் ஏற்கனவே டீல் பண்ணி வச்சிருக்கிறேன் அந்த கட்சிக்காரன் தான் மந்திரி ஆகணும் முள்ள முள்ளால தானே எடுக்கணும் சிகே கே மினிஸ்டர் ஆகணும் சி கே அந்த எம்எல்ஏ இல்லையே அது ஒரு ப்ராப்ளம் இல்லடா ஆறு மாசத்துக்குள்ள வந்தா போதும் அப்படி ஒரு ரூல் இருக்கா அது அப்ப எழுப்ப உள்ள காரியம் மாத்திரம் இல்ல சி பொலிட்டிக்கல் இமேஜ் அப்ப கிளியரா இல்ல அந்த இமேஜ் கிளியர் உள்ள ஆள் வந்தா நம்ம விஷயம் நடக்காது இந்த விஷயத்துல இன்னொரு ரிஸ்க் எடுக்க நான் தயாரா இல்ல இது ஏன் விஷயம் மட்டும் இல்ல உங்களுக்கு சம்பந்தப்பட்ட விஷயம்

ஜங்களை கபலிபிக்க ஆலோக்கம்பா எந்த நெஞ்சினாக ஒரு புகைச்சு பயப்படாத அமைச்சர உக்காரு உனக்கு மீனாட்சிபுரம் மீனாட்சிபுரமா அப்படின்னா நீ ரிசைன் பண்றா அவன் ரிசைன் பண்ணிடுவான் மீனாட்சிபுரம் எலெக்ஷன் ஒரு பிரச்சனையே இல்ல நான் சொன்னதுக்கு அப்புறம் மீனாட்சிபுரத்துல ஒரு இல கூட ஆசையாது நீங்க வெறும் நாமினேஷன் மட்டும் சைன் பண்ணுங்க பாக்கி விஷயத்தல நான் பாத்துக்கறேன் ரோட்ல போற இவன மாதிரி கழுத எல்லாம் எம்எல்ஏ ஆக்கி இருக்கறேன் உங்க விஷயம் எனக்கு ரொம்ப ஈஸி நான் சொன்னது கரெக்ட் தானே நடராஜா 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 ശ്രീരാമചന്ദ്രനാണ് ചിത്രം വനവാസന് പോന്ന ശ്രീരാമൻ സാറിന് നല്ല കാലം കഴിഞ്ഞു ചക്രവർത്തിയാകാനുള്ള യോഗം ഉണ്ടായിരുന്നു കൈകൈ അത് നഷ്ടപ്പെടുത്തിയില്ലേ അതുപോലെ കൈക്കിട്ടത് വായിലെത്തില്ല

േ കാലറ് പോണി നിക്കറ വന്നെ എങ്ങനു സാറിനെ ഞാൻ രാവിലെ മുതൽ തപ്പി നടക്കുകയായിരുന്നു എടോ തനിക്ക് ആ നാടാരിടാൻ തന്ന വാച്ചും മാലയും വൈരമോതിരവും താൻ ആർക്കോ വിറ്റു എന്ന് പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ സത്യം പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ പറയണോ സത്യം പറയാം ഞാനത് സ്വർണ്ണ പണിക്കാരൻ സ്മഗ്ലർക്ക് വിറ്റു ഈ ജീപ്പി കയറ ഈ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ അവിടെ നിക്കടാ അടിക്കടാ അങ്ങനെയല്ല ശരിക്കും പദവി പോയ പട്ടിക്ക് വേണ്ടി തനിക്ക് മനസ്സിലായല്ലോ കേരള ജീപ്പില് ജീപ്പി കയറുന്നതിന് ഞാനൊരു തമാശ പറഞ്ഞോട്ടെ തമാശയാണെങ്കിൽ പറയാം എന്റെ ഭാരതമാതാവേ മാതാവേ ഏത് പോലീസ് പോലീസുകാരനെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് ഒരു നാട്ടിലെ എം എൽ എക്ക് വന്നല്ലോ ഇതാണോ തമാശയാക്കുന്നു എന്തുപറ്റി സൈക്കിൾ ചവിട്ടി തളന്നോ ഏ തളരാതെന്ത് ചെയ്യുന്നു സാറേ ഇത്രയും ഒരു പട്ടിയെ പോലെ കാലിനക്കി നടന്ന എന്നെ ഓർക്കപ്പുറത്തല്ലയോ വേഷം ഇനിയിപ്പേഷവും ഭാഷയും മാറി കൊണ്ട് എന്ത് പ്രയോജനം ഇടികിട്ടിയതും മോഷണ കേസിപ്രതി ഇനിയുള്ള ഒരു വലിയ പരിപാടിയാ എല്ലാ വഴികളും അടഞ്ഞപ്പോ ഇവിടെ വന്ന് അഭയന്ത എടിയാലോന്ന് ആലോചിച്ചതാണ് ഈ ചുറ്റുവട്ടം തടിപ്പിക്കാൻ കൊള്ളാത്തവനാണ് ഞാനെന്ന് പണിക്കർ സാറിന് അറിയാവുന്നതെനിക്കറിയാം എന്തായാലും ഞാൻ നാട്ടിലൊടുത്തു പോട്ടെ അപ്പൊണ്ടോ പിന്നെ അവിടെ പോയൊരു കളി കളിച്ച് കുറച്ച് കാശുവായി ഞാൻ ഇവിടെ വന്ന് കാണിച്ചു കൊടുക്കാം നാടാരാണോ നാടാര അല്ലെ ഈ നടരാജനാണോ നാടാരെന്ന് അന്ന് പണിക്കര് സാറും സാറിന്റെ ആൾക്കാരും എന്നോടൊപ്പം ഉണ്ടാവണം അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഓ ആ പറ